கண்ணில்லை என்றாலோ நிறம் பார்க்க முடியாது, நிறம் பார்க்கும் உன் கண்ணை நீ.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മോമിനിങ്ങളെ, പ്രിയപ്പെട്ടവരെ, വേദനിപ്പിക്കുന്ന വാർത്തകളെ നിങ്ങളെ അറിയിക്കാനുള്ളൂ. ഇത് തന്നെ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. മരണവാർത്തയാണ്. ഇതാരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? ചിരിച്ചും കളിച്ചും പാട്ടുകൾ പാടിയും കൂട്ടുകാരോടൊപ്പം ഏറെ സന്തോഷത്തോടെ ക്രിക്കറ്റ് കളിക്കാൻ പോയതായിരുന്നു സുനൈബ്. കളിക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, സുനൈബ് ഇന്ന് ഈ ദുനിയാവിൽ ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. സുനൈബിൻ്റെ മരണത്തിൽ നമ്മളെ ഏറെ വേദനിപ്പിച്ചത് സുനൈബിന് മൂന്ന് ചെറിയ മക്കളാണ്. ആ മക്കളുടെയൊക്കെ കാര്യം ഓർക്കുമ്പോൾ പടച്ചറബ് തന്നെ ആ മക്കളെ സംരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്ന എല്ലാവരും സുനൈബിന് വേണ്ടിയും സുനൈബിൻ്റെ കുടുംബത്തിന് വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണം. നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് നമ്മൾ ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. നമ്മൾ ഇതിലൂടെ ഒരുപാട് കുടുംബത്തിൻ്റെ വേദനയിൽ പങ്കുചേരാൻ കഴിഞ്ഞു. ഒരുപാട് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സുനൈബിൻ്റെ മരണത്തിന് മുമ്പുള്ള ഈ ഒരു വീഡിയോ ദൃശ്യം കണ്ടപ്പോൾ ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു പോയി. പടച്ചറബ്ബേ, നിങ്ങളൊന്ന് നോക്കണം. ഏറെ സന്തോഷത്തോടെ ഇന്നലെ രാത്രി കൂട്ടുകാരോടൊപ്പം കളിചിരി തമാശകൾ പറഞ്ഞ് പാട്ടുകൾ പാടി വണ്ടിയിൽ പോകുന്ന ആ ഒരു ദൃശ്യം ഞാൻ കണ്ടപ്പോൾ വല്ലാതെ സങ്കടമായിപ്പോയി. ഇത്രയേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ നമ്മുടെയൊക്കെ ജീവിതം. മരണത്തിന് മുന്നേയുള്ള ആ ഒരു ദൃശ്യമാണിത്. കൂട്ടുകാരോടൊപ്പം പാട്ടുകൾ പാടി പോകുന്ന സുനൈബ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ, എത്ര സന്തോഷത്തോടെയാണ്. എന്തെങ്കിലും രോഗമുണ്ടോ? എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ? ഒന്നുമില്ല. തൊട്ടടുത്ത് എൻ്റെ മരണം കിടപ്പുണ്ട് എന്ന് ആ ഒരു യുവാവിന് വല്ല സൂചനയും ലഭിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. മണിക്കൂറുകൾ കൊണ്ട് ഞാൻ മരണപ്പെടാൻ പോവുകയാണെന്ന് എന്തെങ്കിലും ഒരു സൂചന ആ മുഖത്തുണ്ടോ? ഒന്നുമില്ല. ഏറെ സന്തോഷത്തോടെ പാട്ടുകളൊക്കെ പാടി ആ ഒരു പോകുന്ന രംഗമാണിത്. താഴത്ത് കാണുന്നത് ക്രിക്കറ്റ് കളിക്കുന്ന ആ ഒരു രംഗമാണ്. സുനൈബ് പാട്ട് പാടുകയും സുഹൃത്തുക്കൾ വീഡിയോ എടുക്കുകയും ചെയ്തു. ആ സുഹൃത്തുക്കൾക്ക് ഈ ഒരു ജന്മം മറക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ ഹൃദയത്തിലെന്നും ഉണ്ടാകും സുനൈബിൻ്റെ ആ ഒരു ഓർമ്മകൾ. കൂട്ടുകാർ നമ്മോട് വിട പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. പെട്ടെന്നൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. പടച്ചറബ് അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. എടക്കരയിലായിരുന്നു സംഭവം. മുസല്യാരങ്ങാടി ചോലക്കൽ സ്വന്തമായി മൊബൈൽ ഷോപ്പ് നടത്തി വരികയായിരുന്നു സുനൈബ്. കരുനച്ചി മണക്കാട് ടർഫിൽ ഇന്നലെ രാത്രി ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കെ കുഴഞ്ഞ് വീഴുകയായിരുന്നു. രാത്രി ഒമ്പതരയോടെയാണ് സംഭവം നടന്നത്. അങ്ങനെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടു. ഇപ്പോൾ കണ്ടുവരുന്ന ചെറുപ്പക്കാരിൽ കണ്ടുവരുന്ന ഒട്ടുമിക്ക മരണവും കുഴഞ്ഞു വീണുള്ള മരണം തന്നെയാണ്. നമ്മൾ ഈ അടുത്തായി ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിച്ചത് ഇതുപോലുള്ള കുഴഞ്ഞു വീണുള്ള മരണമാണ്. എന്ത് പറ്റി നമ്മുടെ മക്കൾക്ക് എന്ന് ചോദിച്ചാൽ എന്താ പറയുക? പലർക്കും പലതും പറയാനുണ്ടാകും. ഇന്നത്തെ നിയന്ത്രണമില്ലാത്ത ജീവിത രീതി, ഫാസ്റ്റ് ഫുഡ്, ഉറക്കമില്ലായ്മ, അങ്ങനെ പലതുമുണ്ട് പറയാൻ. പിന്നെ ഒരുപാട് ആളുകൾക്ക് പറയാനുള്ളത് വാക്സിനേഷൻ, അങ്ങനെ പലതുമുണ്ട്. പക്ഷേ ഇത്രയേറെ ആളുകൾ മരണപ്പെട്ടിട്ടും ഇതിനെക്കുറിച്ച് ആരും ഒരു റിസർച്ച് നടത്തിയിട്ടില്ല. ഭാര്യയും മൂന്ന് മക്കളും അടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു സുനൈബിന്. ആ ഒരു കുടുംബമാണ് ഇന്ന് വയ്യാതാരായി പോയത്. റബ്ബ് ആ കുടുംബത്തെ സംരക്ഷിക്കുമാറാകട്ടെ. എന്നും നമ്മുടെ കൂടെ ഉണ്ടാകും എന്ന് കരുതുന്നവരൊക്കെ പെട്ടെന്ന് മരണപ്പെട്ടു പോവുകയാണ്. ഇന്ന് പല രീതിയിലാണ് ആളുകൾ മരണപ്പെട്ടു പോകുന്നത്. ഓടുന്ന ഓട്ടത്തിലും കളിക്കുന്ന കളിയിലും ചിരിക്കുന്ന ചിരിയിലും ആടുന്ന ആട്ടത്തിലും പാടുന്ന പാട്ടിലും അവരറിയാതെ അവർ മരണപ്പെട്ടു പോവുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെയൊക്കെ കൽബിൽ ഈമാൻ നിലനിർത്തി തരട്ടെ. മരണമെത്തുന്ന സമയം വരെയുള്ളൂ നമ്മുടെ എല്ലാ കളികളും. ജീവിച്ചിരിക്കുന്ന ആ ഒരു സമയം നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കുക. ജീവനുള്ള കാലത്തെ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള അവസരമുള്ളൂ പ്രിയപ്പെട്ടവരെ. നിമിഷങ്ങൾ കൊണ്ടാണ് സന്തോഷങ്ങൾ സങ്കടകരമായി മാറുന്നത്. സുനൈബിൻ്റെ ഈ മരണവാർത്ത തന്നെ നിങ്ങൾ നോക്കിയേ. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കോ? എത്ര സന്തോഷത്തോടെ, എത്ര നല്ല ഉന്മേഷവനാണ്, എത്ര നല്ല ആരോഗ്യവനാണ്, എത്ര സന്തോഷത്തോടെയാണ്, എന്തൊരു ഉന്മേഷത്തോടെയാണ് കളിക്കാൻ പോയത്. തിരിച്ചു വന്നോ? ഇല്ല, റബ്ബിലേക്ക് മടങ്ങി. പടച്ച റബ്ബ് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെന്നും പറയുന്നതാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് ഒന്ന് മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കാൻ, മറ്റൊന്ന് മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ, പിന്നെ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. എന്നും ഓരോ ശ്വാസത്തിലും നമ്മൾ നമ്മുടെ മരണത്തെക്കുറിച്ച് ഓർക്കുക. ആ ഒരു ചിന്തയിൽ തന്നെ നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാവുകയാണ്. മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് തെറ്റുകൾ ചെയ്യാൻ തോന്നുമോ? ഇല്ല. അപ്പോൾ തെറ്റുകുറ്റങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ നമ്മുടെ മരണം അവിടെ സന്തോഷത്തിലാവുകയാണ്. അതാണ് പ്രിയപ്പെട്ടവരെ, സുനൈബിനും സുനൈബിൻ്റെ കുടുംബത്തിനും വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, സുനൈബ് എന്ന ഈ ഒരു ചെറുപ്പക്കാരൻ നിന്റെ റഹ്മത്തിലേക്ക് വന്നിരിക്കുകയാണ് റബ്ബേ. ഈ സഹോദരനെ നീ മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറുപ്പക്കാരനാണ് റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് നീ മാപ്പാക്കി കൊടുക്കണേ അള്ളാഹ്. പടച്ച റബ്ബേ, മൂന്ന് മക്കളടങ്ങുന്ന കുടുംബമാണ് റബ്ബേ. ആ കുടുംബത്തിനെ നീ തന്നെ സംരക്ഷിക്കണേ റബ്ബേ. നാളെ ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ ഉണ്ടാക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പൊടുന്നനെയുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ.
കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. അള്ളാഹുവെ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.